കല്യാണ മണ്ഡപം, ഷോപ്പിംഗ് കോംപ്ലക്സ്, വിവിധ ഓഫീസുകൾ എന്നിവ അടങ്ങിയ ബഹുനില കെട്ടിടമാണ് മാവൂർ ബസ് സ്റ്റാൻഡിനു സമീപം നിർമ്മിക്കുന്നത്. ജലാംശം കൂടുതലുള്ള മണ്ണിൽ പൈലിംഗ് നടത്താതെ നിർമ്മാണം തുടങ്ങുന്നത് അപകടത്തിനിടയാക്കുമെന്നാണ് പ്രതിപക്ഷമായ എൽ ഡി എഫിന്റെ വാദം. പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണം നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പ്രതിപക്ഷം വിഷയമുന്നയിച്ച് ഇറങ്ങിപ്പോയി.
നിരവധി നിലകൾ നിലകളുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ പിന്നെ ഓഫീസ് സമുച്ചയവും എല്ലാം കൂടെ കമ്മ്യൂണിറ്റി ഹാളും കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾ പറയുന്നത് പൈലിംഗ് നടത്തണം. സാധാരണ ഇത്തരം ബഹുനില കെട്ടിടങ്ങളെല്ലാം തന്നെ സോയിൽ ടെസ്റ്റ് ചെയ്ത് പൈലിംഗ് നടത്തിക്കൊണ്ട് പിന്നെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കണം.
രാഷ്ട്രീയ താൽപര്യമാണ് ആരോപണങ്ങൾക്ക് പിറകിലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ പുലിയപ്പുറം പറഞ്ഞു.
പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണത്തിൽ തികച്ചും രാഷ്ട്രീയം മാത്രമേ കാണുന്നുള്ളൂ.
K you are D F സിയിൽ നിന്നും ഏഴ് കോടി രൂപ വായ്പയെടുത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. K Ilyas, MediaOne, Kozhikode.